അപ്പോൾ എല്ലാവർക്കും K&K Techs-ലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടർ കണ്ടല്ലോ, ഗ്യാസ് സിലിണ്ടർ കട്ട് ചെയ്യാൻ പോണേ. അതാ നമ്മുടെ എന്താ പരിപാടി, കട്ടിങ് മെഷീൻ എടുക്കടാ ഏതാനേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതുണ്ടല്ലോ ഓഫ്സെറ്റ് സ്മോക്കർ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഓഫ്സെറ്റ് സ്മോക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫുഡാണ് ബീഫ് ബ്രിസ്ക്കറ്റ്. അതൊരു സംഭവമാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ കൂട്ടുകാരെ കൂടി ഒരു സ്ഥലത്ത് പോയി. കടയിൽ നിന്ന് ഞാൻ പറയില്ല, ആ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അന്നേരം ആ സാധനം വൈകുന്നേരം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ ഇത് കഴിക്കാനുള്ള ആഗ്രഹം മൂത്ത് ഞങ്ങൾ ഒരു സ്ഥലത്ത് തിരക്കി പിടിച്ച് ചെന്ന് എൻ്റെ മോനെ അതിൻ്റെ വില കേട്ട് കണ്ണുള്ളിപ്പോയി. 4000 രൂപ ഏകദേശം 1 കിലോ ബീഫ് ബ്രിസ്ക്കറ്റിന് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫുഡല്ല ബീഫ് ബ്രിസ്ക്കറ്റ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ സാധാരണക്കാർക്ക് എങ്ങനെ ബീഫ് ബ്രിസ്ക്കറ്റ് ഉണ്ടാക്കാം, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓഫ്സെറ്റ് സ്മോക്കറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
സ്മോക്കർ വെച്ച് എങ്ങനെ?
എൻ്റെ പൊന്നെ പറയാം, ധൃതി പിടിക്കല്ലേ. ഇത് കട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇതിനകത്ത് ഞങ്ങളിതൊരു പഴയ ആക്രിക്കടയിൽ നിന്ന് എടുത്തേക്കുന്ന സിലിണ്ടറാണ്. ഇതിനകത്ത് നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്.
വെള്ളം നിറച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള മണ്ടത്തിൽ നേരിട്ടൊന്നും കട്ട് ചെയ്യരുത്. ഞങ്ങൾ അതിവിദഗ്ധമായിട്ട് ഇതിനകത്ത് വെള്ളം അടിച്ച് നിറച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാക്കിയിട്ടുണ്ട്.
ഇത് കട്ട് ചെയ്യുമ്പോൾ ടോർച്ച് മെഷീനിൽ സ്പാർക്ക് വരും.
ആ
ആ സ്പാർക്ക് വെച്ച് ചെറിയ ഗ്യാസിൻ്റെ ഒക്കെ ചെറിയ അംശം ഉണ്ടാവും തീർന്നേണേലും.
തീർന്നിട്ടുണ്ടാവും.
അപ്പൊ ആ ഇത് അംശം വെച്ച് ഈ കത്താനൊക്കെ അത് മതി. ഈ ചെറിയ
അതന്നെ അതിൽ പെട്ടെന്നൊരു സ്ഫോടനം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി ടപ്പ് എന്നും പറഞ്ഞിട്ട്
ഒരു പടയെന്ന് പറയുന്ന സ്ഫോടനം അത് ഒഴിവാക്കാൻ ഞങ്ങൾ ഒരു ഇത്രയും വെള്ളം ഞങ്ങൾ നിറച്ച്.
എന്നിട്ട് കുലുക്കി ടീക്ക് വയറെടുത്ത് കൊടുക്ക്. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം 2 ഇഞ്ചസ് ഇങ്ങനെ എടുത്ത് ഇവിടെ വെച്ച് ഇവിടെയും വെച്ച് ഇനി നമ്മളിവിടെ ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പോണേ. പിടിക്കാതാനേ. അങ്ങനെ നമ്മുടെ ഗ്യാസ് സിലിണ്ടർ തുറന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിനകത്തായിരുന്നല്ലേ ഈ ഗ്യാസ് കിടന്ന് വെച്ചത്. ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ ഉൾവശം ഞാൻ ആദ്യമായിട്ട് കണ്ടങ്ങനെ. ഈ ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴല്ല എനിക്ക് ഈ ഗ്യാസ് സിലിണ്ടറിനോട് വല്ലാത്തൊരു ബഹുമാനം കേട്ടോ. കാരണം ഒരു ഗ്യാസ് ആയുസ് മുഴുവൻ ഏതൊക്കെയോ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് രാപകൽ കഷ്ടപ്പെട്ട സാധനമാണ്. അവൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ ഞാൻ അവന് വയറും പൊളിച്ചിട്ട് ഇവിടെ ഇട്ടേക്കണത്. അതിനിടയ്ക്ക് ഞാനൊരു പൈപ്പൊക്കെ, ഇത് ചെറിയ പൈപ്പ് ഞാൻ ഇച്ചിരി അടിച്ച് പരത്തി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. ശരിക്കും ഒരു വലിയ പൈപ്പ് മേടിച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡ് അടച്ചെടുത്താൽ മതി. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനത്തെ പൈപ്പ് കിട്ടിയില്ല നിർഭാഗ്യവശാൽ. അത് എടുത്ത് ഇതാണ് നമ്മൾ തീ കത്തിക്കാനുള്ള സ്ഥലം. ഇതെടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചു. അപ്പോഴല്ല മച്ചാൻ വരെ അങ്ങനെ ഒരു ദിവസം നമ്മൾ ഈ സ്മോക്കറിൻ്റെ പുറകിൽ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ സ്മോക്കർ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഏകദേശം നമ്മളത് എക്സോസ്റ്റ് പിടിപ്പിച്ചിട്ടുണ്ട്, ഡോർ പിടിപ്പിച്ചിട്ടുണ്ട്, ഫയർ പിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് പരിപാടികൾ, ഇതിൻ്റെ പെയിൻറ്റ് കളയണം, പുതിയ പെയിൻറ്റ് അടിക്കണം, കാല് പിടിപ്പിക്കണം, പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളൂടെയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് ഉണ്ടാക്കി. ഇനി നമ്മുടെ സ്മോക്കർ ഇങ്ങനെ എടുത്ത് ദേ ഇതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ബ്രിസ്ക്കറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് പെയിൻ്റ് അടിയാണേ. ഈ പെയിൻ്റ് എന്ന് പറയണത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെയിൻ്റ് ആണ് എന്നാണ് പറയണത്, ദൈവത്തിനറിയാം. എന്തായാലും നമ്മൾ പുറത്ത് മാത്രമേ അടിക്കണുള്ളൂ, അകത്തൊന്നും പെയിൻ്റ് അടിക്കില്ല. അകത്തൊക്കെ പെയിൻ്റ് അടിക്കാൻ പാടില്ല. അയ്യോ, ഇത് തുറക്കണ്ടല്ലേ, ഞാൻ ഇത് തുറക്കണമല്ലോ. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അങ്ങനെ സക്സസ് ആയിട്ട് തുറന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി വാരി അങ്ങോട്ട് കൊത്താൻ പോണേണ്. സാജാ അടുത്തായിട്ട് വാ.
ഓടാനാ വന്നിട്ട് പെയിന്റ് കൂടെ എൻ്റെ മോക്കി കയറാനാണ്.
ഇത് ഇങ്ങനെ ചീറ്റിങ്ങനെ എടുത്തോ. അയ്യോ കളറില്ലേ?
നല്ല നല്ല ഷേക്ക്.
ഷെയ്ക്ക് ഷെയ്ക്ക് നല്ലപോലെ ഷെയ്ക്കണം, നല്ല കളർ വരുള്ളൂ.
എടാ ഇൻസിഡന്റ് ടച്ച് ചെയ്യണോടാ.
എന്തിന് പിന്നെ ഹീറ്റിനകത്തല്ലേ, ഹീറ്റ് അടിക്കണകത്തല്ലേ ഹീറ്റിനകത്ത് അടിക്കാൻ പോണത്.
ഇത് പെയിന്റൊന്നുമല്ല.
ഇത് ഓയിലാണോന്ന് സംശയമുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. സാധനം മാറിപ്പോയി, ഇത് ഓയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ വന്നുണ്ട്. ഹീറ്റ് റെസിസ്റ്റ് ചെയ്യണ സംഭവമാണ്. ഹീറ്റ് റെസിസ്റ്റ് എന്ന് വെച്ചാൽ പെയിൻറ്റ് പുറത്തായിട്ട് ഹീറ്റ് പിടിയെന്നല്ല അതിനർത്ഥം. ഈ പെയിൻറ്റ് ചീത്തയായി പോകില്ല, അല്ലെങ്കിൽ ഉള്ളിൽ തീ വരുമ്പോൾ സാധനമൊക്കെ പോകും. വെറുതെ കുറച്ചൊക്കെ മാത്രമേ അടിക്കണുള്ളൂ കേട്ടോ, ഒരു ലുക്കിന്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഇതിനകത്ത് ചൂടറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് കൊണ്ടുവരും സാറേ, ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ചൂടറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മീറ്റർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇവിടെ വെക്കണ മീറ്റർ അല്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഹീറ്റർ ചെയ്യുന്ന സാധനമാണ്. അത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ വീഴണില്ലല്ലോ. ആ ഓക്കെ, സെറ്റായോ? സംഗതി സെറ്റായിട്ടുണ്ട്. യഥാങ്കൂട്ടിന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ സിലിണ്ടർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു സാധനം മാറ്റി വെച്ചെങ്കിൽ കുറച്ചുകൂടി ഒരു ലുക്കൊക്കെ കിട്ടിയാനെ. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഈ സിലിണ്ടറിനോടുള്ള ആ ബഹുമാനം, കുറേ മനുഷ്യർക്ക് ഫുഡ് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ള സിലിണ്ടർ ആയതുകൊണ്ടിട്ട് അവൻ്റെ ആ ബഹുമാനം കാരണം ഞാൻ അവനെ അങ്ങനെ അങ്ങോട്ട് നിലനിർത്തിയേക്കണത്. എന്തായാലും സംഗതി സെറ്റായിട്ടുണ്ട്, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇത് മാത്രമല്ല കേട്ടാ, ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയേക്കണ ഒരു സാധാരണ സ്മോക്കറാണ്. അപ്പം നമ്മൾ ശരിക്കും ഇതൊരു ഇന്ത്യൻ ഫുഡല്ലല്ലോ ഈ സ്മോക്കർ എന്ന് പറയുന്നത്. അമേരിക്കയിലെ ടെക്സാസിലൊക്കെ, ടെക്സാസ് എന്ന് അങ്ങനെ എന്തോ എനിക്കറിയാൻ പാടില്ല, ടെക്സാസ് ബ്രിസ്ക്കറ്റ് അത് തന്നെ ആ അവിടത്തെയാണ് മെയിൻ ഒരു റെസിപ്പിയാണ് ഈ ബ്രിസ്ക്കറ്റ്, ബീഫ് ബ്രിസ്ക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടല്ല ഭാഷകേടിന് വല്ല സായിപ്പന്മാർ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചാണാപ്പുളി സ്മോക്കർ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആ സായിപ്പന്മാരെ നമ്മൾ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ല ഈ ചാണാപ്പുളി സ്മോക്കറിൽ നമ്മൾ കുറച്ച് ഡിജിറ്റൽ സംവിധാനവും കൂടി കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഈ സ്മോക്കറിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തീ ഇടും. തീ കത്തിക്കാനുള്ള ബോക്സ് വളരെ ഒരു കുഞ്ഞു ബോക്സ് ആണല്ലോ. അപ്പോൾ അതിനകത്ത് മറ്റേ എയർ കൊടുത്തിട്ടാണ് നമ്മൾ തീയുടെ അളവൊക്കെ നിയന്ത്രിക്കണത്. ഏകദേശം എനിക്ക് തോന്നണം 110 ഡിഗ്രി അങ്ങനെ എന്തൊക്കെയാണ് ഇതിനകത്ത് ചൂട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പം ഈ 10 മണിക്കൂർ നമ്മൾ തുടർച്ചയായി, 10 അല്ല അതിന് കൂടുതൽ മണിക്കൂർ നമ്മൾ തുടർച്ചയായിട്ട് ഈ തീ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാവാ, ഒരു ഡിജിറ്റൽ സംവിധാനം കൂടി ഈ തീനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ചാണാപ്പുളി സ്മോക്കറിനെ ഒരു ഡിജിറ്റൽ സ്മോക്കറാക്കി കൺവേർട്ട് ചെയ്യാൻ പോണേണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് തെർമോ കൺട്രോളർ. ഈ തെർമോ കൺട്രോളർ വെച്ചിട്ട് ഇതിൻ്റെ വയറാണ്, ഇതിനുള്ളിൽ നിന്ന് നമുക്ക് ചൂടറിയാനായിട്ട് തെർമോ കപ്ലർ വയർ എന്ന് പറയും. അപ്പം ഈ വയർ വെച്ചിട്ട് ഇതിൻ്റെ ചൂടറിയും. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ വന്ന ഒരു ഔട്ടുണ്ട്, അതെടുത്തിട്ട് നമ്മൾ ഇവിടെ ഒരു ഫാനിൻ്റെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവരും. അതൊക്കെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫാനിൻ്റെ ഇതിനകത്തേക്ക് ഒരു ബ്ലോവർ പിടിപ്പിക്കാനുള്ള ഒരു ഫാനിൻ്റെ ഒരു പൈപ്പ് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ചൂട് കുറയുന്നതനുസരിച്ചിട്ട് ഈ ബ്ലോവർ വർക്ക് ചെയ്തും ചെയ്യാണ്ടൊക്കെ ഇവൻ നിയന്ത്രിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ഇവിടെ ഒരു കണ്ട ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി തെർമോ കപ്ലർ വയറിടുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ വയറിംഗ് ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിന്നീട് ഒരു ദിവസം വേറെ ഒരു സാധനം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അന്നേരം ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവനാണ് ഉള്ളിലെ ചൂടറിയാൻ ഇവിടെ ഹോൾ ഞാൻ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ അടിച്ചതായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഇതൊക്കെ പറയാൻ നിന്നാലേ എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഹോളിൽ കൂടി നമ്മൾ ഈ വയറിങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ ഇറക്കും. എന്നിട്ട് ഇതിനകത്തേക്ക് കണക്ഷൻ കൊടുക്കും. പിന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ഈ തെർമോ TC സെലക്കിൻ്റെ TC 503 എന്ന് പറഞ്ഞ മോഡലാണ് ഈ ഫ്രണ്ടിൽ വെച്ചേക്കണ ഈ സാധനം. അതിൽ നിന്നുള്ള ഔട്ട് എന്ന് വെച്ചാൽ ശരിക്കും SSR ഒക്കെ വെച്ച് കൊടുക്കേണ്ടതാണ്. ചില ഇലക്ട്രോണിക്സ് ഒക്കെ പറഞ്ഞു വരുമ്പോൾ ശരിയല്ല. അപ്പം അതിനകത്തേക്ക് അതിൽ നിന്നുള്ളത് ഫാനിലേക്ക് എടുത്ത് കൊടുത്തിട്ട് ഫാൻ ചില സമയത്ത് ഓണാകും, ചില സമയത്ത് ഓഫാകും. അപ്പം ഇതിനകത്ത് ചൂട് കൃത്യമായിട്ട് നിൽക്കും. അതാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ അവസാനമായിട്ട് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ട് നമ്മുടെ ഓഫ്സെറ്റ് സ്മോക്കറിൻ്റെ പരിപാടി അങ്ങോട്ട് തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വെറും ഓഫ്സെറ്റ് സ്മോക്കറല്ല കേട്ടാ, ഇതാണ് ഓട്ടോമാറ്റിക് ഓഫ്സെറ്റ് സ്മോക്കർ. അപ്പം ഞാനിത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വർക്ക് ചെയ്താൽ തീയൊന്നും കൊടുക്കാൻ പറ്റിയല്ല, തീയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇപ്പം നടക്കില്ല. അപ്പം ആദ്യം നമ്മൾ, അയ്യോ പണി പാളിയാ, ഒരു വയറ് വിട്ടേ കടിച്ചു നിന്നോളൂടാ. ആ എൻ്റെ പല്ലിനെല്ലാം മുറിച്ചണേ. അപ്പം ഈ സാധനം ഇങ്ങനെ എടുക്കുക, കറണ്ടിൽ കുത്തുക. ഇതിനൊക്കെ നമുക്ക് വേറെ എന്ത് കൊടുക്കാം കേട്ടോ, വേറെ പ്ലഗ് കൊടുക്കുക. സംഗതി വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. Loose contact. Yes, ഇവിടെ വരൂ, നമ്മുടെ ഡിജിറ്റൽ മീറ്റർ വർക്ക് ചെയ്യണ്ടേ. ഇതാണ് നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോൾ കേട്ടോ. ഇപ്പം ഇതിൻ്റെ അകത്തെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 34 ഡിഗ്രി സെൽഷ്യസ്. അത് ഇവിടുത്തെ ചൂടാണ് 34 ഡിഗ്രി സെൽഷ്യസിനകത്ത് ഇത്രയും ചൂടുണ്ടല്ലേ ഇപ്പം. ഓക്കെ, അപ്പം ഇതിനകത്ത് ഈ 30 നമ്മളിതിനകത്ത് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 110 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതില്ലാത്തത് കൊണ്ടിട്ട് ഇപ്പോൾ ഈ ഫാൻ ഓട്ടോമാറ്റിക് വർക്കായി. അതിനകത്തേക്ക് ഇതിൻ്റെ അടിയിൽ കൂടി ബ്ലോവർ വർക്കായിട്ട് ഇതിൻ്റെ അകത്തൂടി ഇതിവിടെ വന്നിട്ട് നമ്മളിവിടെ കരിയിട്ട് വിറകൊക്കെ ഇട്ട് കത്തിക്കണ ഇതിനകത്തേക്ക് ഈ പൈപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലോവറിൽ കൂടി തന്നെ കാറ്റ് നല്ല രീതിയിൽ ഇതിനകത്ത് തീനെ കത്തിച്ചിട്ട് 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 ദേ ഇത് കണ്ട ഇതിൻ്റെ അകത്തേക്ക് ചൂട് കൊണ്ടുവരും. കണ്ട ഈ ഹോളിൽ കൂടി ചൂട് ഇതിനകത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കും. ഇതിനകത്ത് ഇവിടെ നമ്മൾ മീറ്റ് വെക്കും, അതിൻ്റെ ഗ്രില്ല് വെക്കാനുണ്ടേ. അപ്പോൾ പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഗ്രില്ല് വെക്കും. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുമ്പോഴേക്കും ഇവിടെ ഒരു മീറ്റർ വെച്ചിട്ടുണ്ട്. ഇത് വെറുതെ ഷോയ്ക്ക് വെച്ചേക്കണതാണ്, പക്ഷേ വർക്കിംഗ് ആണ്. ഇത് ഇതിനകത്ത് കാണിക്കും. പക്ഷേ നമുക്കിവിടെ ഡിജിറ്റൽ സംവിധാനം ഉള്ളതുകൊണ്ട് അല്ലാതെ തന്നെ കൃത്യമായിട്ട് ഇവിടെ കാണിക്കും. അപ്പോൾ 110 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് കട്ടാവും. പിന്നെ 110-ൽ നിന്ന് കുറഞ്ഞ് താഴേക്ക് വരുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ഓണാവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട, നമുക്ക് ഇറച്ചിയൊക്കെ വെച്ചിട്ടും മാറി കുത്തി അവിടെ ഇങ്ങനെ ഇരിക്കാം. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പം ഇതിനി എപ്പോഴാണ് വർക്ക് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ട വൈകുന്നേരമായി. നമുക്ക് ഈ ഒരു ബീഫ് ബ്രിസ്ക്കറ്റ് സ്മോക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10-15 മണിക്കൂർ എടുത്തുണ്ടാക്കണ ഒരു റെസിപ്പിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിനി സമയമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാളെയാണ് സമയം കണ്ടെത്തിയേക്കണത്. നാളെ നമുക്ക് ബീഫ് മേടിക്കണം, പിന്നെ അതിനെ ഇങ്ങനെ മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തോട്ട് കയറ്റാനായിട്ട്. പിന്നെ ഇത് ക്ലീനൊക്കെ ചെയ്യണ്ടേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നല്ല ബീഫ് ബ്രിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ.